ജിന്റോ രണ്ടും കൽപ്പിച്ചാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ ദാ ഗെയിൻ പവർ ടീമിന്റെ കൺട്രോൾ ജിന്റോയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ജിന്റോനും റസ്മി ബായിക്കും. കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയുടെ നെല്ലിപ്പലകയും അല്ലെങ്കിൽ ഊപ്പാടളകുന്ന രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഓപ്പോസിറ്റ് ശരണ്യം ടീമായിരുന്നു, ഇപ്പുറത്ത് നമ്മുടെ ജിന്റോ ടീമായിരുന്നു. ഇപ്പം ജിന്റോ ഉള്ളതുകൊണ്ട് തന്നെ ലൈവ് കാണാനും ഷോ കാണാനൊക്കെ ഒരു ഗുമ്മാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോന്റെ ആ ഗ്രാഫ് ഇങ്ങനെ കയറി കയറി വരണ കാണുന്നതും ആ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ സ്പിരിറ്റ്, അതാണ്. ഒരാളെയും കുത്താതെയും ഒന്നും ചെയ്യാതെ സ്വന്തം കാര്യം നീറ്റായിട്ട് അതിന്റെതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ ജിന്റോ തരുന്ന നല്ലൊരു മെസ്സേജ് ഉണ്ട്, ഇങ്ങനെയും കളിക്കാന്നുള്ളത്. സോ എഗെയിൻ ഡിസേർവ് ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ ജിന്റോയ്ക്കാണ് കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നത്. അതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് മറ്റ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്കിലി കിട്ടിയ ഒരു സംഭവമാണ്. അവർ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വാല്യൂ മനസ്സിലാവാത്ത രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുണ്ടായിരുന്ന അവരുടെ പവർ, അതായത് ജിന്റോന്റെ പവർ ജിന്റോ യൂസ് ചെയ്ത രീതി തന്നെ നമുക്ക് എല്ലാവർക്കും ഇംപ്രസ്ഡ് ആണ്. ഓരോ കാര്യങ്ങൾ റൂൾ ചെയ്ത് ഓർഡർ ചെയ്ത് ഇവിടെ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് അതേപോലത്തെ കാര്യങ്ങൾ ചെയ്തു പോവുകയും എഗെയിൻ അവരിപ്പം ഗെയിം കളിച്ച് ആ ഒരു ഗെയിം സ്പിരിറ്റോട് കൂടിയിട്ട് രണ്ടാമതും ജിന്റോയ്ക്ക് തന്നെയാണ് പവർ ടീം കിട്ടിയിരിക്കുന്നത്. ഇവർ രണ്ടു പേരുള്ളൂ കേട്ടോ, രണ്ടു പേരും ഒരുമിച്ച് ആ ഒരു മൈൻഡോട് കൂടി ഡിസിഷൻ എടുത്ത് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. പക്ഷെ അപ്പുറത്ത് പണ്ടുണ്ടായിരുന്ന ടീം എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുതലായിരുന്നു, അതുകൊണ്ട് മണ്ടത്തരവും മറ്റും എല്ലാം കൂടുതലായിരുന്നു. അവർക്കിത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ജിന്റോ ഒരു അടിപൊളി റോൾ മോഡൽ കൂടിയാണ്. പവർ ടീം എങ്ങനെ യൂസ് ചെയ്യണം, മക്കളെ ഇതുപോലെ യൂസ് ചെയ്യ്, ഇതാണ് ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ഒരു മെസ്സേജും കൂടി തന്നിരിക്കുന്നുണ്ട്. ജിന്റോ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ് മച്ചന്മാരെ.